ചെറിയ ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ബിസിനസ്, കേവലം ഒരു പതിനായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റിയ ബിസിനസ്സാണ്. ഒത്തിരി കാറ്റഗറിയിൽപ്പെട്ട പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല മാർജിനും കിട്ടും. കൂടാതെ മാർക്കറ്റിംഗ് സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേവലം ഒരു പതിനായിരം രൂപ ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ബിസിനസ് ഓപ്പർച്യൂണിറ്റി. ഇതാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ് ബിസിനസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളിവിടെ മാർക്കറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയും മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ഹോൾസെയിലായിട്ടാണ് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത്. ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ, അഥവാ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് kitchen items, solar lamp, kids ടോയ്സുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസ്, അങ്ങനെ തുടങ്ങിയ ഒത്തിരി പ്രൊഡക്റ്റുകൾ നമ്മൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന ഞങ്ങൾ ഹോൾസെയിലായിട്ട് മാർക്കറ്റ് ചെയ്യുന്ന ഇഷ്ടമുള്ള ഏത് പ്രൊഡക്റ്റും നിങ്ങൾക്ക് എന്ത് ചൂസ് ചെയ്യാം. അപ്പോൾ പ്രൊഡക്റ്റ് കാറ്റഗറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ബിസിനസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ബിസിനസ്സും അതുപോലെ തന്നെ എന്താണ് നമ്മൾ ചെയ്യുന്ന മാർക്കറ്റിംഗ് സപ്പോർട്ട്, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ബിസിനസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതൊരു ബിസിനസ് ചെയ്യാൻ എന്തായാലും ക്യാപിറ്റൽ വേണം. അപ്പോൾ ഇവിടെ ലക്ഷങ്ങളൊന്നും നിങ്ങൾ എന്ത് ചെയ്യേണ്ട, മുടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടായാൽ മതി. പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന ഞങ്ങൾ ഹോൾസെയിലായിട്ട് മാർക്കറ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്തുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് സ്റ്റോക്ക് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റോക്ക് പോയിന്റിൽ എന്ത് ചെയ്യുക, ഹോൾഡ് ചെയ്യാം പ്രൊഡക്റ്റുകൾ. മാത്രം രണ്ടാമത്തെ കാര്യം വെച്ചാൽ നിങ്ങൾക്ക് നേരിട്ട് ഡെലിവറി ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഏൽപ്പിക്കാം, ഞങ്ങൾ തന്നെ ഡയറക്റ്റ് ഡെലിവറി ചെയ്തു തരും. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാർക്കറ്റിംഗ് സപ്പോർട്ട് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ ഈ ബിസിനസ് എന്ന് പറയുമ്പോൾ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. നിങ്ങളൊരു വീട്ടമ്മയാകട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു ജോലി ചെയ്യുന്ന ആളാവട്ടെ, അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ഇൻകം ആഗ്രഹിക്കുന്ന ആളാണെങ്കിലും ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ബിസിനസ് അവസരമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യുക, നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതിൽ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരും. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം നിങ്ങളെന്ത് ചെയ്യുക, ആ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് എത്രയാണോ എമൗണ്ട് വെച്ചാൽ ആ എമൗണ്ട് നിങ്ങൾ നമുക്ക് അയച്ചു തരാം. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മളത് കൊറിയറായിട്ട് അയച്ചു തരും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് എന്ത് ചെയ്യാം, നമ്മളടുത്ത് ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ തന്നെ ഹോൾഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. ഓക്കെ, രണ്ടാമത്തെ കാര്യം, മാർക്കറ്റിങ്ങിൽ നിങ്ങൾക്ക് അത്ര കഴിവില്ല. കാരണം പ്രൊഡക്റ്റ് സ്റ്റോർ ചെയ്തു, നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ നിങ്ങൾ പ്രൊഡക്റ്റ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രൊഡക്റ്റ് സ്റ്റോക്ക് ചെയ്താൽ മാത്രം പോരല്ലോ, നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യണ്ടേ, ആളുകളിലേക്ക് എത്തിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ നമ്മളിവിടെ ചൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, പണ്ടൊക്കെ എന്താ വെച്ചാൽ ഒരു മാർക്കറ്റിംഗ് രീതി എന്ന് പറഞ്ഞാൽ പരമ്പരാഗത മാർക്കറ്റിംഗ് രീതിയായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ പരമ്പരാഗത മാർക്കറ്റിംഗ് രീതി ഒന്ന് ഒന്ന് ഡിഫറൻ്റായിട്ട് ഡിജിറ്റലായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഡിജിറ്റലായിട്ടെന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാത്ത ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്നെയാണ്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ അത് അതിൻ്റേതായ ഒരു എന്താ പറയുക, അറിയുന്ന ആളുകളെ വെച്ചുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യണം. എങ്ങനെയെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ അൽഗോരിതം വർക്കാവില്ല. അത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടിക്കോണമെന്നില്ല. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് വെച്ചാൽ മാർക്കറ്റിംഗ് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രൊഡക്റ്റ് കൂടുതൽ ഓഡിയൻസിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം രണ്ടാമത് ചെയ്യേണ്ടത് നിങ്ങളുടെ നിങ്ങൾക്കൊരു ബ്രാൻഡ് നെയിം ഉണ്ടാവും. അപ്പം നമ്മൾ നിങ്ങൾക്ക് നൽകുന്ന പ്രൊഡക്റ്റൊന്നും നമ്മുടെ പേര് വെച്ചിട്ടല്ല തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേരിൽ എന്ത് ചെയ്യാം, ആ പ്രൊഡക്റ്റ് നിങ്ങളുടെ പേരിൽ ബ്രാൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിന് സെയിം ഒരു പേരും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെ എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്കൊരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കുന്നതാണ്. ആ ബ്രാൻഡ് നെയിമിൽ ഒരു പോസ്റ്ററോ അല്ലെങ്കിൽ പോസ്റ്റർ ഡിസൈൻ ചെയ്യുക. പോസ്റ്റർ ഡിസൈൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ പറയുന്ന കാര്യം നിങ്ങളത് കറക്റ്റ് ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പം നമ്മളിവിടെ കൂടുതൽ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി മാർക്കറ്റിംഗ് സിസ്റ്റം ഇവിടെ ഒരു സ്ട്രാറ്റജി നമ്മളിവിടെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഫ് ബി, ഇൻസ്റ്റ, വാട്സപ്പ്, ഈ മൂന്ന് പ്ലാ ഗൂഗിൾ ഗൂഗിൾ ആഡ്സ്, ഇങ്ങനെ നാല് സിസ്റ്റം നാല് പ്ലാറ്റ്ഫോം വഴിയാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ഏതാണോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലൂടെ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ഹെൽപ്പ് സപ്പോർട്ടാണ് നമ്മൾ ചെയ്തു തരുന്നത്. അപ്പോൾ അതിന് ചെറിയൊരു സർവീസ് ചാർജ് ഉണ്ടാവും. ആ ഒരു എമൗണ്ട് മാത്രം നിങ്ങൾ നമുക്ക് നൽകിയാൽ മതി. വേറെ നിങ്ങൾ അഡീഷണൽ ആയിട്ട് വേറെ ഒരു പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓഫീസില്ലാതെ നിങ്ങൾക്കൊരു നിങ്ങളൊരു ചെറിയൊരു ബഡ്ജറ്റ്, ഒരു പതിനായിരം രൂപ ബഡ്ജറ്റ് ഒരു ക്യാഷ് മുടക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ പതിനായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഞാനിവിടെ പരിചയപ്പെടുത്തിയത്. പ്രത്യേകിച്ച് ഇതിന് വലിയൊരു എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊരു ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി വ്യക്തി എന്നുള്ളതൊക്കെ ഞാൻ പറയട്ടെ, കോളുകൾ അല്ലെങ്കിൽ എൻക്വയറി വരുന്ന സമയത്ത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം മതി. ബിസിനസ് ഡെവലപ്പ് ചെയ്യണം, വലിയ രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഓഫീസും ഒന്നോ രണ്ടോ സ്റ്റാഫിനെ വെച്ചുകൊണ്ട് വലിയ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബിസിനസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സിംഗിൾ പേഴ്സൺ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ചെറിയൊരു ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ബിസിനസ് അവസരമാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ ഇവിടെ ഒന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ഹോൾസെയിലായിട്ട് നല്ല മാർജിൻ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ മാർക്കറ്റിംഗ് സപ്പോർട്ടും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അഥവാ ഒരു ബിസിനസ് ചെയ്യണം, ചെറിയ ബഡ്ജറ്റിൽ ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്നും ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഇത്, ഈ കാര്യങ്ങളാണ്. അഥവാ നല്ല മാർജിനിൽ ഒന്ന് പ്രൊഡക്റ്റ് ലഭിക്കുന്നു. രണ്ടാമത് ഈ ഒരു പ്രൊഡക്റ്റുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാർക്കറ്റിംഗ് സപ്പോർട്ട് അതുകൂടി നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ബിസിനസ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഒത്തിരി ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വീഡിയോസ് ഈ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.